ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് കണ്ടിട്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു വെറൈറ്റി അടിപൊളി ഒരു കിടിലൻ ചിക്കനാണ് ചെയ്യുന്നത് കേട്ടോ. ചിക്കൻ്റെ ഒരു കിടിലൻ വെറൈറ്റിയാണ്. അപ്പോൾ ചിക്കൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ചിക്കൻ ദാ ഇവിടെ ഉണ്ട്. ചിക്കനൊക്കെ എല്ലാ മസാലയൊക്കെ തേച്ച് ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചേർത്ത് കൊടുത്തത് നമ്മളെ സോയാ സോസാണ് കേട്ടോ. സോയാ സോസ് അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ചില്ലിയാണ് കേട്ടോ. ചില്ലി ഇതാ അവിടെ ഉണ്ട്. ചില്ലി ഇതാ ഒരു സ്പൂൺ ചില്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ടൊമാറ്റോ പേസ്റ്റ് ഉണ്ട്, ടൊമാറ്റോ. അപ്പോൾ ടൊമാറ്റോയും നമ്മൾ ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി വിനാഗിരി ഇതാ നമ്മൾ ഒരു സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അത് കണക്ക് തന്നെ മൈദമാവ്. ഓക്കെ, അതിനൊക്കെ തന്നെ ഇതാ ഇവിടെ കോൺഫ്ലവറിൻ്റെ പൊടി കേട്ടോ. കോൺഫ്ലവറിൻ്റെ പൊടിയാണ്. അത് ഒരു ഒരു സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അതിനൊക്കെ തന്നെ അവിടെ വരുമ്പോഴത്തേക്ക് ഇതവിടെ കുരുമുളക് കുരുമുളക് പൊടി ഒത്തിരി ഉള്ളൂ കേട്ടോ. കുരുമുളക് പൊടി ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്, അല്ല മുക്കാൽ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ അതിനൊക്കെ തന്നെ ഉപ്പ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു മുട്ട ഒരു മുട്ടയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് ചേർത്ത് നമ്മളെ ചിക്കൻ ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ്റെ കാര്യം ഇത്രയാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വെജിറ്റബിളിലേക്ക് പോകുമ്പോഴത്തേക്ക് അതെല്ലാം ദാ ഇവിടെ ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വെജിറ്റബിൾ നമ്മൾ പച്ചമുളക് നമ്മൾ എടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ അരിഞ്ഞ് റെഡിയാക്കിയിരിക്കുന്നത്. ഈ ഒരു ഷേപ്പിൽ കണ്ടോ, ചരിച്ച് ചരിച്ചാണ് ആ പച്ചമുളക് നമ്മൾ അരിഞ്ഞ് റെഡിയാക്കിയിരിക്കുന്നത്. അതിനൊക്കെ തന്നെ ഉള്ളി വരുമ്പോഴത്തേക്ക് നമ്മളിതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉള്ളി ഇതാ അരിഞ്ഞ് റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. അതായത് കഷ്ണം കഷ്ണം ഇങ്ങനെ ആക്കിയിട്ട് കഷ്ണം കഷ്ണം ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ തൊലി ഇതിൻ്റെ ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ ഇതളുകൾ ഇളക്കി മാറ്റി ഇട്ടേക്കാണ് കേട്ടോ. അങ്ങനെയാണ് ഉള്ളി നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അതേ കണക്കിന് ഇവിടെ ഇഞ്ചി എടുത്തേക്കുന്നത്. ഇഞ്ചി ഇങ്ങനെ കുറുകെ കുറച്ച് വലിയ വലിയ പീസുകളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. ഇഞ്ചിയാണ്. അതിനൊക്കെ വെളുത്തുള്ളി വരുമ്പോഴത്തേക്ക് വെളുത്തുള്ളി ഇതാ ഇങ്ങനെ നടുകിനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടേക്കണം കേട്ടോ. നടുകിന് നടുകിനെ ക്രോസ് ക്രോസ് കട്ട് ചെയ്തിട്ടില്ല, നടുകിന് നടുകിന് ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് കട്ട് ചെയ്തേക്കണം കേട്ടോ. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിയാണ്. ദാ ഇവിടെ നമ്മൾ ഇവിടെ ഉള്ളി ഉണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി നമ്മൾ എന്താ പറയുക ഈ രീതിയിലേക്കാണ് ഉള്ളി, ഈ ഉള്ളി ദാ ഈ രീതിയിലേക്കാണ് നമ്മൾ അരിഞ്ഞ് സെറ്റ് ചെയ്തേക്കുന്നത്. അതിനൊക്കെ നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മല്ലിച്ചപ്പുണ്ട് കേട്ടോ. മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്, അത് ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം എന്താ ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് കേസ് നെറ്റ് നമുക്ക് നെറ്റ്വർക്കിന് ഒരു ചെറിയ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് തുടങ്ങാനായിട്ട് താമസിച്ചത് കേട്ടോ. നമുക്ക് നെറ്റ്വർക്ക് കിട്ടിയില്ലായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി തുടങ്ങാം കേട്ടോ. നമുക്ക് നോക്കാം നെറ്റ്വർക്ക് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ചിക്കനാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തീ ഒന്ന് ഓൺ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്ക് നെറ്റ്വർക്കിൽ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. നമുക്ക് എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. അപ്പോൾ കണ്ടിട്ട് പറ്റില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ചിക്കനും അതുപോലെ തന്നെ ക്യാപ്സിക്കം അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ എടുത്തിങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി അല്പം എണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടായിട്ടുണ്ട്.
ചിക്കനാണോ ഉച്ചയ്ക്ക്? സൂര്യ ചിക്കനാണ് ഉച്ചയ്ക്ക് കേട്ടോ. ചിക്കൻ്റെ കിടിലം എന്താ അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. മൂന്നായിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചേക്കുന്നത് ചിക്കൻ ഉണ്ട് കേട്ടോ. ചിക്കൻ ഇത് കൊണ്ട് മാറ്റി വെക്കാം കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് കിടിലം ചിക്കനാണ്. അപ്പൊ ചിക്കനാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, the ghost ആണ് അണ്ണ അന്ന ആരാണ് ഗോസ്റ്റ് ഹായ്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ കേസ് നമ്മൾ ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇത്രയും ഐറ്റംസ് ഒക്കെ ചേർത്തേക്കുന്നത് കേട്ടോ. അതൊക്കെ ചേർത്തേക്കുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഈ ചിക്കൻ ഇവിടെ ഇങ്ങനെ പത്ത് മിനിറ്റ് വെച്ച്, പത്ത് മിനിറ്റ് കൂടുതലായി കേട്ടോ. നമുക്ക് നെറ്റ്വർക്കിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പത്ത് മിനിറ്റിൽ കൂടുതലായത്. അപ്പൊ നെറ്റ്വർക്ക് ഇപ്പൊ കിട്ടുന്നുണ്ട്. അപ്പൊ പോകുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഹായ് പറഞ്ഞ കേസ് നമുക്ക് ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ചെയ്ത് കേട്ടോ. അപ്പൊ നമുക്ക് ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്യാം ആദ്യം. അപ്പൊ ചിക്കൻ പൊരിക്കുകയാണ് ആദ്യം, ചിക്കൻ പൊരിക്കണം. അപ്പൊ ചിക്കൻ പൊരിക്കാനിട്ടിട്ട് നമുക്ക് ബാക്കിയുള്ള ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ക്യാപ്സിക്കം ഉണ്ട്, ഉള്ളി ഉള്ളി അരിഞ്ഞതുണ്ട്, അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പുണ്ട്, പിന്നെ ഇങ്ങനെ ഉള്ളി ഇങ്ങനെ കഷ്ണം കഷ്ണം വെട്ടിയതുണ്ട് കേട്ടോ. ഇത് ഉള്ളി കഷ്ണം കഷ്ണം വെട്ടിയതാണ്. അതിനൊക്കെ തന്നെ പച്ചമുളക് ഇങ്ങനെ ക്രോസ് ക്രോസ് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, ഇതെല്ലാം ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞേ. അപ്പൊ അതെല്ലാം നമുക്ക് ഈ ചിക്കൻ ഒന്ന് അടുപ്പിലാക്കിയിട്ട് നമുക്ക് അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ കേസ്. അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാട്ടോ. അപ്പൊ അതാണ് എപ്പോഴും എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എന്താ ഗോസ്റ്റ് ഹായ്. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആള് റഹാന. റഹാനയ്ക്ക് ഒരു കിടിലം ഹായ് പറഞ്ഞു. റഹാന ഹായ്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ ഇവിടെ എല്ലാവരും വന്നാൽ എല്ലാവരും ഹായ് പറഞ്ഞ് നമ്മളത് ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് അവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ, അത് ലൈവായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് അടിച്ചേ. നമുക്ക് ഇത് ഇതിന്റെ മസാലയാണ്, താഴെ കിടക്കുന്ന മസാലയാണ്. അപ്പോൾ അതിന്റെ മസാലയൊക്കെ കൃത്യമായിട്ട് നമ്മൾ പുരട്ടിയത് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു. കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ അത് കാണുക കേട്ടോ. അതുപോലെ നമ്മളെ support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവ് കേട്ടോ. യെസ്, അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്തിട്ട് support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതിലുള്ള മസാല നമുക്കത് ഇതിലേക്ക് തന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വൈപ്പ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് അടുപ്പിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാൻ പറഞ്ഞത് ക്യാപ്സിക്കം ആണ്. ക്യാപ്സിക്കം ഒരു ക്യാപ്സിക്കമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതാ നിങ്ങളിങ്ങനെ ക്യാപ്സിക്കം ഈ ഒരു രീതിയിലേക്ക് ചെറിയ ചെറിയ പീസിലാക്കിയിട്ടുണ്ട്. ക്യാപ്സിക്കമാണ് കേട്ടോ, അത് ക്യാപ്സിക്കമാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഉള്ളി ഒരു ടൈപ്പ് ഉള്ളി, നമ്മൾ രണ്ട് ടൈപ്പായിട്ടാണ് അരിഞ്ഞേക്കുന്ന ഉള്ളി. അതിൽ ഒരു ടൈപ്പ് നമുക്കിങ്ങനെ നമ്മളിങ്ങനെ വലുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടൈപ്പ് ഉള്ളി ഇതാ ഇങ്ങനെ പറയുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ കഷ്ണം കഷ്ണം വെട്ടിയിട്ട് അതിൻ്റെ ഇതളുകൾ ഇളക്കിയെടുത്തു കേട്ടോ. ഇതാ കഷ്ണം കഷ്ണം വെട്ടിയ ഉള്ളി ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. എങ്ങനെയാണ് കഷ്ണം കഷ്ണം വെട്ടിയിട്ട് നമ്മൾ എന്താ പറയുക ഉള്ളി ഇങ്ങനെ ഇതളുകളായിട്ട് ഇളക്കിയെടുത്തു കേട്ടോ.
പിന്നെ അതിനൊക്കെ ഇത് നോർമൽ രീതിയിൽ അരിഞ്ഞ ഉള്ളി. പിന്നെ അതിനൊക്കെ ഇത് ക്യാപ്സിക്കം, അതിനൊക്കെ ഇത് നമ്മളെ മല്ലിച്ചപ്പാണ്, മല്ലിയില. പിന്നെ ഇവിടെ പച്ചമുളകുണ്ട്. പച്ചമുളക് ഇതാ ഇങ്ങനെ ക്രോസ് ക്രോസ് അരിഞ്ഞ പച്ചമുളകുണ്ട്. പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ ഇഞ്ചിയാണ്. ഇഞ്ചി അത്യാവശ്യം വലിപ്പമുള്ള പീസ്, ചെറിയ വലിപ്പമുള്ള പീസുകളുണ്ട് ഇഞ്ചി അരിഞ്ഞേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിനൊക്കെ തന്നെ നമ്മളിവിടെ വെളുത്തുള്ളി കുറച്ച് നീളത്തിനാണ് ഇങ്ങനെ അരിഞ്ഞേക്കുന്നത് കേട്ടോ. സാധാരണ ചെറുതാക്കിയിട്ടുള്ള നീളത്തിന് അരിഞ്ഞെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പരിപാടി ഇവിടെ തുടങ്ങാം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് അതൊന്ന് അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചിക്കൻ എല്ലാം അടുപ്പിൽ ഇരിക്കുകയാണ്. നമ്മൾ മസാല തേച്ച, നമ്മൾ വെറൈറ്റി മസാല തേച്ച ചിക്കൻ അടുപ്പിലിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത അടുപ്പിൽ നമ്മൾ അടുത്ത പരിപാടി തുടങ്ങാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിലേക്ക് ഇതാ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്ത അടുപ്പ് ഒന്ന് ഓൺ ചെയ്യണം, ഒന്ന് ചൂടാക്കി വെക്കാം കേട്ടോ. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ചെയ്താലും മതി കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഇതെല്ലാം ഫുൾ ആയിട്ട് ചെയ്താലും മതി. അപ്പോൾ ഇത് സമയക്കുറവുള്ളത് കൊണ്ട് നമുക്ക് അപ്പുറത്തെ അടുപ്പ് തന്നെ ഒന്ന് കത്തിച്ചിട്ട് നമുക്ക് ആ സമയത്ത് നമ്മളെ ക്യാപ്സിക്കവും കാര്യങ്ങളും മറ്റുള്ളതും എല്ലാം കൂടെ ഒന്ന് വഴറ്റി റെഡിയാക്കി വെക്കാം കേട്ടോ. യെസ്, അതുപോലെ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസും ഞാൻ ഇങ്ങനെ ഇത് ഇത് ആവർത്തിച്ച് പറയുന്നത് കേട്ടോ. യെസ്, അപ്പോൾ വേറെ ഒന്നും വിചാരിക്കല്ലേ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യട്ടോ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു അടിപൊളി ഒരു ചിക്കൻ്റെ ഒരു പരിപാടിയാണ് ഇവിടെ ചെയ്യുന്നത്, കിടിലമാണ്. അപ്പോൾ നമ്മുടെ ആ അടുപ്പിൽ ഉള്ള ആ ഫ്രൈ ഫാൻ അങ്ങനെ ചൂടായി വരണം കേട്ടോ. അപ്പോൾ നമുക്ക് സാവകാശം ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് നമുക്ക് ആ സമയത്തൊന്ന് നമുക്കൊന്ന് വറ്റിച്ച് റെഡിയാക്കി ഇതിൻ്റെ മസാല ഇത് ഫുള്ളൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. വെജിറ്റബിൾസ് ഇത് ചിക്കനാണ്, ഇത് ഫുള്ള് ചിക്കൻ്റെ ഇതാണ് കേട്ടോ, ചിക്കനാണ്, ചിക്കൻ്റെ മസാലയും ചിക്കനുമാണ്. പിന്നെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ഫുള്ള് നമ്മൾ വെജിറ്റബിളിൻ്റെ ആയിരിക്കും കേട്ടോ. ഇതെല്ലാം ഫുള്ള് വെജിറ്റബിളാണ്. അപ്പോൾ ഇതെല്ലാം വെജിറ്റ വെജിറ്റബിൾസ് എല്ലാം നമുക്ക് ഇനി ഒന്ന് വറ്റിച്ച് വഴറ്റിയെടുക്കാറുണ്ട് കേട്ടോ. ഇത്രയും വെജിറ്റബിൾസ് നമുക്ക് വഴറ്റിയെടുക്കാറുണ്ട്. അപ്പോൾ അതിനാണ് നമ്മളതാ ഈ ഒരു ഫ്രൈ പാൻ ഇവിടെ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്, സിമ്പിളാണ്, ഓക്കെ, വളരെ ടേസ്റ്റിയാണ്, ഡെഡിക്കേറ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്കത് തുടങ്ങാം കേട്ടോ പരിപാടി. അപ്പോൾ നമ്മളെ ചിക്കൻ ഈ സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കിനി എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കണം, ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ കിടിലം ഒരു ഐറ്റം ചെയ്യുന്നത് കേട്ടോ, ആരും മിസ് ചെയ്യരുത് കേട്ടോ. R R A A A A hi hi R R A A hi hi. എന്താണ് പേരൊന്നും മനസ്സിലായില്ലല്ലോ, എന്തൊക്കെയെല്ലാം കൊള്ളാം കേട്ടോ, super പേര്. അപ്പോൾ എല്ലാവരും ഒന്ന് support കേട്ടോ. നമുക്ക് ആ ചിക്കൻ്റെ കിടിലെന്താ ഒരു അടിപൊളി ഒരു വെറൈറ്റി ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിതാ ജസ്റ്റ് അടുത്ത ഈ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ നമുക്ക് ഇപ്പുറത്തിരിക്കുമ്പോഴത്തേക്ക് ഇതാ ഓക്കെ, ഇപ്പുറത്തേക്ക് നമ്മളെ ചിക്കൻ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാം, അതായിരിക്കും നമ്മളെ ഫ്രണ്ട്സിനെ എളുപ്പം ചെയ്യാനൊക്കെ എളുപ്പമാണ് കേട്ടോ. സോറി, യെസ്, ചുമയൊക്കെ പിടിച്ചോട്ടോ. ശരിക്കും പറഞ്ഞാലേ നമ്മള് രണ്ടു മൂന്ന് ദിവസം മുന്നേ പുറത്തായിരുന്നു കേട്ടോ. ലുലു ലുലു മാള് പിന്നെ ചെങ്കല്ല്, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പോയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഐസ്ക്രീം ഒക്കെ തോനെ കുടിച്ചു കേട്ടോ. അതൊക്കെ ഷിവൂസ് ഉണ്ട്, ഷിവൂസ് ഹൈ. അപ്പൊ അങ്ങനെ ഐസ്ക്രീം ഒക്കെ കുടിച്ചപ്പോഴത്തേക്കിന് ചുമയൊക്കെ വന്നു കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഈ പറയുന്ന പോലെ ഒന്ന് support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസും ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത്. കാര്യമായിട്ട് എടുക്കില്ലേ ഫ്രണ്ട്സ്, എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് അടുത്ത നമ്മൾ ഫ്രൈ പാൻ ഇവിടെ റെഡിയാണ്. അപ്പൊ ഇനി നമുക്ക് അതിലേക്ക് മസാലകൾ, മസാലയല്ല നമ്മളെ വെജിറ്റബിൾസ്, നമുക്ക് ഇവിടെ ഇരിപ്പുണ്ട് വെജിറ്റബിൾസ്. നമ്മളെ എന്താ പറയുക, നമ്മളെ പച്ചമുളക്, അതിനൊക്കെ തന്നെ ഉള്ളി, പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ അതൊക്കെ ഇവിടെ നമ്മുടെ ക്യാപ്സിക്കം, അതിനൊക്കെ തന്നെ നമ്മുടെ മല്ലിച്ചപ്പ്, മല്ലിയില, അതൊക്കെ ഇത് ഉള്ളിയാണ്. ഉള്ളി വേറെ ടൈപ്പിൽ അരിഞ്ഞത്, ഇതൊരു ടൈപ്പിൽ അരിഞ്ഞത്, ഇതൊരു ടൈപ്പിൽ അരിഞ്ഞത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമുക്ക് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് ഈ സെയിം ടൈം തന്നെ നമുക്ക് അത് കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇനി അടുത്തത് കടുകാണ്. കടുക് എടുക്കാം കേട്ടോ. കടുക് എടുക്കാം, നമുക്ക് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം എന്താ അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യട്ടോ, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതിനൊക്കെ തന്നെ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ നമ്മൾ R R A A A ആണ് ഹായ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഷിവൂസ് വന്നിട്ടുണ്ട്, ഷിവൂസ് എന്താ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഫ്രണ്ട്സിന്റെ ഹായ് വന്നിട്ടില്ല. എല്ലാവരും ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു എന്താ പറയുക ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി വരുന്നത് കേട്ടോ. ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ടേ വെറൈറ്റി ആയിട്ട് നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ നമുക്ക് നിങ്ങളെ support വരുമ്പോഴത്തേക്കാണ് നമുക്കതാ ഒരു എന്താ പറയുക അടിപൊളിയായിട്ട് നമുക്ക് പിന്നും പിന്നെ അടുത്ത വെറൈറ്റി നമുക്ക് പോയി കണ്ടുപിടിച്ച് കൊണ്ടുവരാനായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു പവർ വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ചിക്കൻ നമുക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റാണ് ഇതിന്റെ വേവ്, പത്ത് പതിനഞ്ച് മിനിറ്റ് വേവണം. അപ്പൊ അതേ സമയം കൊണ്ട് തന്നെ നമുക്ക് അടുത്ത നമുക്ക് ഇത് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പൊ അതെല്ലാം റെഡിയാണ്. നമുക്ക് എണ്ണയൊക്കെ ചൂടാണ്, നമ്മൾ കടുക് എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ജസ്റ്റ് നമ്മൾ അടുത്താൾ വന്നേക്കുന്നത് ചന്ദന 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 ചൈതന്യ ചന്ദന ചൈതന്യ പിന്നെ ചൈത്ര ചന്ദന ചൈതന്യ ചൈത്രയ്ക്ക് ഇതാ ഒരു കിടിലം വൈബാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ചിക്കൻ ദാ ഒന്ന് ഇങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. യെസ്, ചിക്കൻ ഇങ്ങനെ റെഡിയാക്കുന്നുണ്ട്. അപ്പൊ അതേ കണക്കായിട്ട് നമുക്ക് അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിനൊക്കെ സ്വല്പം കൂടെ എണ്ണ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ നല്ല ഡ്രൈ ആയിട്ടാണ് പൊരിച്ചെടുക്കേണ്ടത് കേട്ടോ. കിടിലം ഒരു എന്താ പറയുക ഒരു വെറൈറ്റി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് ഇതാക്കി എടുക്കാം. അപ്പോൾ അതേ സമയം തന്നെ നമുക്കിതാ അപ്പുറത്തെ ഇതും കൂടെ ഒന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പോട്ടെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം എന്താ കിടിലമായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതൊക്കെ എ ടു ഇസഡ് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ചിക്കൻ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം പതുക്കെ പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം, അത് ഇളകി പോലെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അപ്പുറത്തെ അടുപ്പിൽ നമ്മളതാ ഇത് എണ്ണയൊക്കെ ഇങ്ങനെ ചൂടാക്കി ഇട്ടേക്കാണ് കേട്ടോ. എണ്ണയും ചൂടാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ കടുക് ഇട്ടേക്കാണ്. നമ്മൾ ഇതുവരെ ഒന്ന് തിരിച്ചിട്ടില്ല കേട്ടോ. തിരിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യണം, കാരണം ഇതൊന്ന് വേവണം, വെന്ത് വരണം. ചിക്കൻ ഏകദേശം പറഞ്ഞായിരുന്നു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എൻ്റെ വേവ് ടൈം, കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ വെന്ത് വരണം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ സമയത്ത് തന്നെ നമുക്ക് ഇപ്പുറത്ത് കൂടെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് ഞാൻ ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് എടുത്തേക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മളെ സോയാ സോയാ സോസാണ്. സോയാ സോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത് ഒരു സ്പൂണാണ് കേട്ടോ. ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് സോയാ സോസ്. പിന്നെ അതിനൊക്കെ റെഡ് ചില്ലിയാണ് കേട്ടോ. റെഡ് ചില്ലി നമ്മൾ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പാർട്ടിൽ വിശദമായിട്ട് തന്നെ ഉണ്ട്, എങ്കിലും ഞാനൊന്ന് പറയണം കേട്ടോ. റെഡ് ചില്ലി നമ്മൾ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കണക്ക് തന്നെ അവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ ടൊമാറ്റോ പേസ്റ്റാണ്. ടൊമാറ്റോ പേസ്റ്റിൽ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ നമുക്ക് പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ വിനാഗിരിയാണ്, സാധാരണ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വിനാഗിരി, അതും നമ്മൾ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ മൈദമാവാണ് കേട്ടോ. മൈദമാവ് കപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് മൈദമാവ് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ അടുത്തത് നമ്മുടെ ഇത് കോൺഫ്ലവർ ആണ്. ഇത് തെറ്റിദ്ധരിക്കാതെ ചോക്കി ചോക്കിയുടെ മുട്ടായി അല്ല കേട്ടോ, അത് കോൺഫ്ലവർ ആണ്. ചോക്കി ചോക്കിയുടെ കവറിൻ്റെ അകത്ത് നമ്മൾ കോൺഫ്ലവർ ആയിട്ട് ഇങ്ങനെ വെച്ചേക്കേണ്ട ഭാവമാണ്. ഓക്കെ, അത് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെയാണ് നമ്മൾ ഇതിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ കുരുമുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻസ് ലൈക്ക് ഒരു സ്പൂൺ ഒരു സ്പൂൺ കുരുമുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് എന്താ പറയുക, ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ പച്ചമുളകാണ്. പച്ചമുളക് ക്രോസും അല്ല, ഇങ്ങനെ കട്ട് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ സ്ലൈഡ് സ്ലൈഡ് ചെയ്താണ് കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ പച്ചമുളക്. പിന്നെ അതൊക്കെ തന്നെ ഉള്ളി എടുത്തു. ഉള്ളി ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ഇതാ ഇങ്ങനെ പീസ് പീസാക്കി വെച്ചതിന് ശേഷം കൈ വെച്ചത് ഇങ്ങനെ ഇളക്കി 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 കട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ടു കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നാലഞ്ച് പീസാക്കി കൊത്തി കൊത്തി നാലഞ്ച് പീസാക്കിയിട്ട് കൈ വെച്ചത് ഇങ്ങനെ ഇളക്കി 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 ഇട്ടു കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഇത്രയുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി വെളുത്തുള്ളി ഇതാ ഇങ്ങനെ നമ്മൾ ക്രോസ്, അതായത് ഇങ്ങനെ കുറുകി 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 കട്ട് ചെയ്തു. ഓക്കെ ഫ്രണ്ട്സ്, അതുകൊണ്ട് പിന്നെ അതൊക്കെ തന്നെ ഇഞ്ചി, ഇഞ്ചി ഒരു ഇഞ്ചി ഇവിടെ വരുമ്പോഴത്തേക്കും കേട്ടോ, ഇഞ്ചി ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ ഇങ്ങനെ രീതിയിൽ ഇങ്ങനെ ക്രോസ് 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 കട്ട് ചെയ്തു കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഇത്ര ഐറ്റംസ് ഞാൻ പറഞ്ഞു. പിന്നെ അതിനൊക്കെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെ പാട്ടിലുണ്ട് കേട്ടോ കേസ്. അപ്പം കാണാത്ത ഫ്രണ്ട്സ് സമയം കിട്ടാൻ വന്ന് കാണും കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ഇതാണ് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം ഒരു ക്യാപ്സിക്കമാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത് ഇങ്ങനെ നാലായിട്ടൊക്കെ മുറിച്ചിട്ട് ദാ ഈ ഒരു രീതിയിലേക്ക് ഇത്ര ഒരു പീസായിട്ട് കേട്ടോ. ഏകദേശം ഏകദേശം ഒരു പീസിൻ്റെ അളവൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് അത് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഉള്ളിയാണ്. ഇതേ ഉള്ളി നമ്മൾ ഇത് ഇത് ഉള്ളിയാണ്, നേരത്തെ പറഞ്ഞെടുത്തത് ഇത് ഉള്ളിയാണ്. ഇത് വലിയ വലുതായിട്ട് അരിഞ്ഞേക്കുന്നതാണ്. ഈ ഉള്ളി ദാ ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നുണ്ട്, വളരെ ചെറുതായിട്ട് നമുക്ക് മുട്ടയൊക്കെ പൊരിക്കില്ല, അതിന് വേണ്ടി അരിഞ്ഞേക്കുന്നതൊക്കെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ നമ്മൾ മല്ലിച്ചപ്പ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ചിക്കൻ ഒന്ന് റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. യെസ്, അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ടു, തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് തുടങ്ങാതിരുന്നത്. സോറി കേട്ടോ, ഞാൻ തുടങ്ങാമെന്ന് വിചാരിച്ചാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ എണ്ണ ഒഴിച്ചത്. പക്ഷെ അത് എണ്ണ ഒഴിച്ചെങ്കിൽ തുടങ്ങാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇവിടെ ഒത്തിരി തിരക്കായി പോയിട്ട് അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, ഞാൻ എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ നോക്കട്ടെ. യെസ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിൽ ഇത്തിരി എന്താ പറയുക, ഒന്ന് ഇളക്കി ചിക്കനൊക്കെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ലേറ്റായി പോയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ അടുത്ത ആൾ വന്നേക്കുന്നത് നമ്മൾ വായിക്കട്ടെ. ഓക്കെ യെസ്, പേരെല്ലാവരും വായിക്കുന്നുണ്ട്, ഞാൻ നോക്കട്ടെ കേട്ടോ. വേറ്റോ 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 എന്ന് വായിക്കാം, വേറ്റോ എന്ന് പറയാം. വേറ്റോയ്ക്ക് വേറ്റോ പറഞ്ഞേക്കുന്നത് പക്ഷിപ്പനി, പക്ഷിപ്പനി വരുമെന്നോ ചിക്കൻ കഴിച്ചാൽ? ശരി തന്നെയാണ് വേറ്റോ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഇപ്പൊ പക്ഷിപ്പനി ടൈം അല്ല, അതുകൊണ്ട് കുഴപ്പമില്ല, കഴിക്കാൻ കേട്ടോ, കുഴപ്പമില്ല. പിന്നെ അതിനൊക്കെ നമ്മൾ അടുത്ത ആൾ പറഞ്ഞേക്കുന്നത് ഷെർമിനാണ്. Shermin super, Shermin thank you കേട്ടോ, thank you. അതിനൊക്കെ തന്നെ പക്ഷിപ്പനി വരൂല കേട്ടോ, കുഴപ്പമില്ല. ഇപ്പൊ പക്ഷിപ്പനി ടൈം അല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല ചൂടല്ലേ കേസ്, അതുകൊണ്ട് പക്ഷിപ്പനി വരില്ല നിങ്ങൾക്ക് വിശ്വസിക്കാം. ഓക്കെ, അപ്പൊ നമുക്കത് ചെയ്യാം. അപ്പൊ നമ്മളത് ജസ്റ്റ് അപ്പുറത്തേക്ക് ഒരു പാത്രത്തിൽ ശരിക്കും പറഞ്ഞാൽ ഫ്രൈ പാൻ എടുത്ത് ചൂടാക്കി അതിൽ എണ്ണ ഒഴിച്ചിട്ട് കടുക് വിട്ടു. പക്ഷെ നമ്മളത് ഓഫ് ചെയ്തു. കാരണം ഓഫ് ചെയ്ത് മീൻസ് ഇവിടെ നമ്മൾ ഒത്തിരി തിരക്കായി പോയി, അതുകൊണ്ടാണ് അത് ഓഫ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക, നമ്മൾ ആ ഒരു പ്ലാനിങ് അനുസരിച്ച് നമുക്കത് അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയില്ല. നമ്മളത് ഇപ്പോഴും ഇവിടെ തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് റെഡിയാക്കാം, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം കേസ്. അപ്പൊ അതായിരിക്കും നല്ലല്ലേ. ഓക്കെ കേസ്, അപ്പൊ അപ്പൊ ഇനി നമുക്ക് കുറച്ച് സമയം കൂടെ ഉണ്ട്. ഒരു കാര്യം ചെയ്യാം കേസ്, ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയാ, ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. കാരണം നമുക്ക് ഇതൊന്ന് റെഡിയാക്കട്ടെ, ഇതൊന്ന് ഫുള്ളി ഞാൻ റെഡിയാക്കിയിട്ട് വന്നിട്ട് നമുക്ക് ഇതൊന്ന്, കാരണം ഇതിൽ കൂടെ നിൽക്കണം ആളെ, അല്ലാന്നുണ്ടെങ്കിൽ കഷ്ടം. നമ്മൾ ഇത്തിരി തീക്കൂട്ടിയാണ് വെച്ചേക്കുന്നത്. മാത്രമല്ല നന്നായിട്ടൊന്ന് വെന്ത് വരെയും വേണം. അപ്പൊ ഇതൊരു മെയിൻ ഘടകമാണ് നമ്മൾ ഈ ചിക്കൻ ഡൈ ഇങ്ങനെ ശരിയാക്കി എടുക്കുന്നത്. കാരണം നോർമൽ മസാല അല്ല, നമ്മൾ ഈ മസാലകളും അതിനൊക്കെ തന്നെ ഈ ഒരു എന്താ പറയാ എന്താ പറയാ നമ്മളെ ഈ സോയാ സോസും കാര്യങ്ങളൊക്കെയാണ് ഒഴിച്ചേക്കുന്നത്. അപ്പൊ അതിന്റെ കൂടെ നിൽക്കണം കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ ദേ വരുന്നു. അപ്പൊ ഇതൊന്ന് ചിക്കൻ ഒന്ന് റെഡിയാക്കട്ടെ. അപ്പൊ ഈ ഐറ്റംസ് ഒക്കെ ആയതുകൊണ്ടാണ് കേട്ടോ.
അത് മാത്രമല്ല ചിക്കൻ ഒരു ഒത്തിരി കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കിയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സംഭവം. അല്ലാതെ നമുക്ക് ഇതിൻ്റെ അതേ സെയിം ടൈമിൽ തന്നെ നമുക്ക് ഇത് കൂടെ ഒന്ന് ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇത് മീൻസ് നമ്മൾ ഈ ഒരു ഫ്രൈ പാൻ എടുത്തേക്കുന്നത് വേറെ ഒന്നിനും വേണ്ടിയല്ല, നമുക്ക് ഇതല്ല ഇവിടെ ഇരിക്കുന്ന കംപ്ലീറ്റ് ഐറ്റംസും വഴറ്റിയെടുക്കാൻ വേണ്ടിയാണ്, നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയായിരുന്നു ആ ഫ്രൈ പാൻ നമ്മൾ എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഈ ചിക്കൻ്റെ പരിപാടി ഒന്ന് ഫിനിഷ് ചെയ്യാം. ആദ്യം ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പറയുന്ന പോലെ എല്ലാവരും support ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ഷെർബിനാണ്, ഷെർബിൻ്റെ അവസരം വന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഷെർബിന് super thank you കേട്ടോ ഷെർബിൻ. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ പക്ഷിപ്പനി വന്നിട്ടുണ്ട്. പക്ഷിപ്പനി വരില്ല കേട്ടോ, പക്ഷിപ്പനി ഇപ്പോൾ വരാൻ ചാൻസ് വളരെ കുറവാണ്. ഇപ്പൊ നമുക്ക് വേറെ എന്ത് പനിയാണുള്ളത്? വേറെ പ്രത്യേകിച്ച് പനിയൊന്നുമില്ല, ഭയങ്കര ചൂടല്ലേ ഇപ്പം, അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ പനിയൊന്നുമില്ല കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമ്മൾ ദേ വരുന്നുണ്ട് അടുത്തൊരു പാർട്ടുമായിട്ട് വന്ന് ഈ ചിക്കൻ ഒന്ന് ആകെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഈ ചിക്കൻ ഒന്ന് വേവിച്ചൊന്ന് റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് വന്നിട്ട് ബാക്കിയുള്ള പരിപാടി എല്ലാം നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ സംഭവം ഒരു കിടിലമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കിടിലം അടിപൊളിയായിട്ടുള്ള, അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്. സംഭവം അടിപൊളിയാണ്. ചിക്കൻ്റെ നല്ലൊരു കിടിലം വെറൈറ്റി, ഒരുപാട് ഒരു പഴയ വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടോ ചിക്കൻ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, നമ്മൾ ഇതേ സമയം കൊണ്ട് തന്നെ നമ്മൾ അപ്പുറത്തെ കൂടെ നോക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേസ് ഇപ്പൊ ഇത് കണ്ടോ ഞെരുങ്ങിയാണ് കിടക്കുന്നത്. മാത്രമല്ല ഇതൊരു ഹാഫ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിൽ വേവുണ്ട് കേട്ടോ, വേവും കൂടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതും അതും കൂടെ ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു കോൺഫ്ലിക്റ്റ് ആവും. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഇളക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുടങ്ങാം കേട്ടോ കേസ്. അപ്പൊ എല്ലാവരും ഫുഡെല്ലാം കഴിച്ചു അല്ലേ? അപ്പൊ എല്ലാവരും ഫുഡെല്ലാം കഴിച്ചു? രണ്ടര മണിയായല്ലോ. എല്ലാവരും ഫുഡെല്ലാം കഴിച്ചത് വിശ്വസിക്കുന്നു. പക്ഷെ നമ്മളത് എപ്പോഴും കഴിച്ചിട്ടില്ല. കാരണം നമ്മൾ രാവിലെ എല്ലാം കുറച്ച് പരിപാടികളുണ്ടായിരുന്നു കേസ്. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഈ ചിക്കൻ്റെ വെറൈറ്റി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇതാ ഇത്രയും അങ്ങ് ലേറ്റായി പോയത്. Okay friends, bro I am a Malayali and I am can well understand what you are saying. അതിന് എനിക്ക് എനിക്കൊന്നും ചെയ്യാൻ ഒക്കില്ലല്ലോ സുഹൃത്തെ. മലയാളി ആണെന്നുണ്ടെങ്കിൽ I am not a Malayali എന്നാണ്, I am Malayali എന്നാണ് എനിക്ക് മനസ്സിലായില്ല. എന്താണ് സി എന്ന് വായിക്കട്ടെ, സിക്സ് ആണ് നടക്കുന്നത്. Bro I am bro I am I am a Malayali and I cannot understand what he say. ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല കേട്ടോ ബ്രോ എന്താണെന്നുള്ളത്. മലയാളി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മലയാളത്തിലൊന്ന് എഴുതി വിടും. അപ്പൊ ഞാൻ കൂടുതൽ വായിക്കാം. ഇപ്പൊ എഴുതിയിരിക്കുന്ന I am not a Malayali എന്നാണോ? മനസ്സിലായില്ല. ഇത് ആരാണ് എഴുതിയിരിക്കുന്നത് നോക്കട്ടെ കേട്ടോ. സി പേരൊക്കെ വായിക്കാൻ വലിയ പാടാണ്. ജസ്റ്റ് സിക്സ് തന്നെ വായിക്കാം കേട്ടോ, എന്തൊക്കെ സിക്സ് തന്നെ വായിക്കാം. Bro I am not a Malayali എന്നായിരിക്കും അല്ലേ? I am bro I am a Malayali. Constellation six constellation constellation. Okay, അപ്പൊ എനിക്കത് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായില്ല ബ്രോ, എന്താണ് ബ്രോ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. I am not a Malayali എന്നാണോ അതേ I am a Malayali എന്നാണോ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തൊക്കെയും ഒന്ന് മലയാളത്തിൽ ടൈപ്പ് ചെയ്താൽ നന്നായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ വ്യക്തമാവുന്ന ഭാഷ ഒന്ന് പറയുമോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഒരു കിടിലം ചിക്കൻ്റെ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട് അവർ ചെയ്യുന്നുണ്ട്. വെറൈറ്റിയാണ്, തികച്ചും വെറൈറ്റിയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളിതാ എന്താ പറയാ അവിടത്തേക്ക് ഓക്കെ, അത് എനിക്കൊന്ന് നിങ്ങൾ ഇയർഫോൺ വെച്ചേക്കുന്നതായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ചെവിയുടെ പ്രശ്നമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല, കാരണം ഞാൻ ഉപയോഗിക്കുന്നത് ട്രിവാൻഡ്രക്കാരാണ്. ഞാൻ ഞാൻ ഉപയോഗിക്കുന്ന ഭാഷ കൊണ്ട് തന്നെ ഒരുപാട് ഫ്രണ്ട്സ് കാണുന്നുണ്ട്. അപ്പൊ അത് നമ്മളെ ഇദ്ദേഹത്തിന് മാത്രം മനസ്സിലാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കാണണ്ട എന്ന് എനിക്ക് പറയാൻ പറ്റും കേട്ടോ. അല്ല, എനിക്ക് വേറൊന്നും പറയാനില്ല, അതുകൊണ്ടാണ് ഞാൻ വേറൊന്നും പറയുന്നില്ല, അതുകൊണ്ടാണ് വേറൊന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. കാരണം ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല എന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് നിങ്ങൾ കാണണ്ട കേട്ടോ. ഇപ്പൊ ഈ പറഞ്ഞ സിക്സ് എന്താന്ന് പറഞ്ഞ കൺസ്റ്റലേഷൻ എന്ന് പറയുന്ന ആളെ ഇത് കാണണ്ട കേട്ടോ. കാരണം എനിക്ക് ഇതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, കണ്ടമാനം ഫ്രണ്ട്സ് എനിക്ക് ഇതിനകത്തുണ്ട്. അപ്പൊ മനസ്സിലാവുന്നെങ്കിൽ തീർച്ചയായിട്ടും കിട്ടായി പൊയ്ക്കോളൂ എന്നെനിക്ക് പറയുള്ളൂ കേട്ടോ, വേറെ ഒന്നും പറയില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് നമ്മൾ ഏകദേശം ഒന്നൊന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതാ ഇനി ഇതൊന്ന് റെഡി ആയിട്ട് വേണം നമുക്കിനി അടുത്തിലേക്ക് പോകാൻ. അല്ല, ഞാനിപ്പോ എന്താണ് ഫ്രണ്ട്സ് പറയുന്നത്, എൻ്റെ മറ്റുള്ള ഫ്രണ്ട്സ് കാണുന്നുണ്ട്. ഞാൻ ഇത്രയും ക്ലിയർ ആയിട്ട് മലയാളത്തിൽ ഓരോരോ വാക്കുകളായിട്ട് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ നമ്മളെ ഈ പുള്ളിക്കാരനത് ഞാൻ മലയാളിയാണ്, പക്ഷേ എന്നിട്ട് നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റും കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് ഒരുപാട് അധികം ധാരാളം ഫ്രണ്ട്സ് ഇതിനകത്തുണ്ട്, ഒരുപാട് ഫ്രണ്ട്സ് എനിക്കുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഇത് എന്താ പറയുന്ന ഇത് ഇത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ കൊല്ലക്കാരനാണെന്നെങ്കിൽ നിങ്ങൾ കാണണ്ട കേട്ടോ, കാണണ്ട, അതായിരിക്കും നല്ലതേ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന ഭാഷ മനസ്സിലാവുന്നില്ലെങ്കിൽ ബ്രോ വെറുതെ നിങ്ങൾ ഈ ഇത് ഓൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ഈ ടൈം വേസ്റ്റ് ചെയ്യരുത്. കാരണം എനിക്ക് അത്രേ പറയുള്ളൂ. നിങ്ങൾ ഇതേ കണക്ക് youtube ഇനകത്ത് സെർച്ച് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും പോയി കാണും കേട്ടോ. അപ്പൊ അതല്ലേ നല്ലത്. ഓക്കെ ബ്രോ, അപ്പൊ നമുക്കതാ ഏകദേശം ഇതൊക്കെ ഒന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ജസ്റ്റ് ഇവിടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല, ചെയ്യണം. അപ്പോൾ ഇതൊന്ന് റെഡി ആവട്ടെ കേട്ടോ. അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ജസ്റ്റ് എന്താ പറയുക, ഇതൊന്നും കൂടെ ഒന്ന് റെഡി ആയാൽ നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. ബ്രോ കീപ് ഓക്കെ ബ്രോ, അപ്പം ബ്രോ കൊല്ലക്കാരനാണ്. കൊല്ലക്കാരനായിട്ട് ഒരു തിരുവനന്തപുരക്കാരൻ പറയുന്ന ഭാഷ മനസ്സിലായില്ലെന്നാണ് ബ്രോ പറയുന്നത്. ബ്രോ എനിക്ക് ഏതൊന്നും ചെയ്യാനില്ല കേട്ടോ. ബ്രോ തൽക്കാലം ഒരു കാര്യം ചെയ്യുക, ഒന്ന് ക്വിറ്റ് ചെയ്യുക. കാരണം ക്വിറ്റ് ചെയ്തിട്ട് ബ്രോയ്ക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ കാണുക കേട്ടോ. അതേ പറ്റൂ ബ്രോ. എനിക്ക് വേറെ ഒന്നും എന്താ പറയുക ബ്രോ, വേറെ ഒന്നും പറയാനില്ല, എനിക്ക് വാക്കുകളില്ല ശരിക്കും പറഞ്ഞാൽ പറയാനായിട്ട്. കാരണം ഇപ്പം എനിക്ക് എന്താ, എനിക്ക് വേറെ ഒന്നും, കാരണം ഇതിനകത്ത് വേറെ ഒന്നും എനിക്ക് പറയാൻ ഒക്കില്ല. ബ്രോയ്ക്ക് മനസ്സിലാവുന്നില്ല എന്നെങ്കിൽ എനിക്ക് ബ്രോയ്ക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറയാൻ ഒക്കില്ല, സ്ലാങ്ങിൽ പറയാൻ ഒക്കില്ല. അപ്പോൾ ബ്രോ തീർച്ചയായിട്ടും ഇതെന്താ പറയുക, ഇത് ക്വിറ്റ് ചെയ്തിട്ട് ബ്രോയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കാണും, അത് കാണുക കേട്ടോ. ഓക്കെ, കൺസ്റ്റലേഷൻ അതല്ലേ നല്ലത്. അല്ലാതെ ഇപ്പം എൻ്റെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് കാണുന്നുണ്ട്, അവർക്ക് മനസ്സിലാവുന്നുണ്ട്, അവരെ കണ്ടോട്ടെ. അപ്പോൾ അവരെയും കൂടെ ഡിസ്റ്റർബ് ചെയ്യാതെ എന്താ കൺസ്റ്റലേഷൻ സിക്സ് കൺസ്റ്റലേഷൻ കൊല്ലം എന്ന് പറയുന്ന ആൾ എന്താ പറയുക വേറെ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാണും കേട്ടോ. അപ്പോൾ നമുക്കതായത് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കണം. അതിനൊക്കെ എന്താ ഇവിടെ സംഭവം എല്ലാം ഒന്ന് റെഡിയാക്കാറുണ്ട്. അപ്പോൾ ദേ വരുന്നുണ്ട് അടുത്ത ഒരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ദേ നമുക്ക് അടുത്തൊരു പാർട്ടോട് കണ്ടിന്യൂ ചെയ്യാം. Okay friends, bye.